80കളുടെ തുടക്കത്തോടെ നിരവധി മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളെ നമുക്ക് ലഭിച്ചു. ലിസി, ശ്രീജ, അമ്പിളി തുടങ്ങി നിരവധി ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾ നമ്മളുടെ നായിക കഥാപാത്രങ്ങളെ രക്ഷിച്ചെടുത്തു.
എൻ്റെ ആദ്യത്തെ ഹീറോയിൻ ഫിലിം എന്ന് പറയുന്നത് ഭരതൻ സാറിൻ്റെ ലോറി എന്ന് പറഞ്ഞ പടം. മോനിഷയ്ക്ക് ഫസ്റ്റ് ഫിലിം നഖക്ഷതങ്ങൾ അറിയാലോ, നാഷണൽ അവാർഡ് വരെ കിട്ടിയ, ഉർവശി അവാർഡ് വരെ കിട്ടിയതാണ്. അത് ഞാനാണ് ഡബ് ചെയ്തത്. മോനിഷയുടെ എല്ലാ പടങ്ങളും ഞാനാണ് ചെയ്തിരുന്നത്. ഏറ്റവും കൂടുതൽ എനിക്ക് എൻ്റെ വോയിസ് മാച്ചായിട്ട് തോന്നിയത് മോനിഷയ്ക്ക് ഡബ് ചെയ്യുമ്പോഴാണ്.
മോഹങ്ങൾ പറയുമ്പോ എന്തിനാ കുറയ്ക്കണത് അല്ലേ?
എത്തിയില്ലേ?
നിനക്കെന്തൊക്കെയാ മോഹം? അത് വെറുതെ.
ചിലതൊക്കെയുണ്ട്, പക്ഷേ ഇപ്പൊ പറയില്ല.
പിന്നെ എനിക്ക് മറക്കാൻ പറ്റാത്തതെന്ന് വെച്ചാൽ ഏറ്റവും ചെറുതായത് ഒരു സംഭവം, പക്ഷേ ഏറ്റവും കൂടുതൽ സമയമെടുത്തത് സർഗത്തിൽ രംഭയ്ക്ക് ഡബ് ചെയ്തപ്പോൾ. മനോജ് കെ ജയൻ ഈ കല്യാണത്തിൻ്റെ അടുത്ത ദിവസം മനോജ് കെ ജയൻ സൂയിസൈഡ് ചെയ്തിട്ട് നിൽക്കുമ്പോൾ ഇവർ രംഭ കാപ്പിയായിട്ടോ ചായയായിട്ടോ എന്തോ രാവിലെ വരും. വരുമ്പോൾ ഈ തൂങ്ങി നിൽക്കുന്ന ശരീരം കണ്ടിട്ടൊരു ഷോക്കുണ്ട്. സാധാരണ ഒരു cinema സ്റ്റൈലിലുള്ളൊരു ഷോക്ക് എന്നുള്ള ഒരു ഇതിൽ വരികയാണെങ്കിൽ നമ്മളൊരു ഉള്ളിലേക്ക് അങ്ങനെ, അല്ലെങ്കിൽ ഇതൊക്കെയല്ലേ പണ്ടത്തെ ഒരു സ്റ്റൈല്. അപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞ് ഹരൻ സാറ് കൂടെ നിന്ന് എനിക്ക് തോന്നുന്നു അതൊരു 25 ടേക്കെങ്കിലും എടുത്ത് കാണും. പത്മനാഭൻ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്ത ഒരു 4-5 ദിവസം എടുത്താണ്. അപ്പോൾ അത് വളരെ പിന്നെ ആത്മസംതൃപ്തി തന്ന ഒരു പടമാണ്.
മാധവൻ നായരെ, ഞാൻ കേട്ടത് സത്യാണോ? മാധവൻ എന്നോട് ശരിക്കും ഇഷ്ടാ?
ഞാൻ കൂടുതൽ പടങ്ങൾ ഹീറോയിൻ വോയിസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ചെയ്തിട്ടുള്ളത് കാവ്യ മാധവന് വേണ്ടിയിട്ടാണ്. അപ്പം പലവരും കാവ്യയുടെ ശബ്ദം തന്നെയാണെന്നുള്ള ധാരണയിൽ ഞാൻ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പം ഡബ്ബിങ് ആർട്ടിസ്റ്റാന്ന് പറയുമ്പോൾ ആർക്കൊക്കെയാണ് ഡബ് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ അവർ പറയാറുണ്ട്, പിന്നെ ഞാൻ കാവ്യക്കാണ് കൂടുതൽ ഡബ് ചെയ്യുന്നത് എന്ന് പറയുമ്പം അയ്യോ കാവ്യയുടെ ഓൺ വോയിസ് അല്ലേ, ആ കുട്ടി പറയുന്ന പോലെ തന്നെയാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത് എന്നൊക്കെ പറയാറുണ്ട്.
അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഞാൻ കരുതും അന്ന് വലയിൽ കുരുങ്ങിയത് പിന്നെ മാധവൻ പേടി തുറിയായി പോയി.
ശാലിനിക്ക് വേണ്ടിയിട്ട് അതിൽ 10-65 സീൻസോളം ശാലിനിക്കുണ്ട്. അതിൽ എല്ലാവിധ ഭാവങ്ങളും ഉൾക്കൊണ്ട് ചെയ്യേണ്ട ഒരു അടിപൊളി ക്യാരക്ടറായിരുന്നു. അപ്പോൾ അതിൽ ആ ലാസ്റ്റ് ആ ക്ലൈമാക്സൊക്കെ പിന്നെ നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ, ഒരു വാക്ക് എന്നോട് പറഞ്ഞുകൂടായിരുന്നു എന്നൊക്കെ പറയുന്ന അത് കമൽക്ക് ഞാനും കൂടെ ഇരുന്നിട്ട് ഒരു ഹാഫ് അടിയോളം ഡബ് ചെയ്ത ഒരു സംഭവമാണ് ആ ഒരു ക്ലൈമാക്സ് മാത്രം. അത്രയ്ക്കും ഒരുപാട് ഇൻവോൾവ് ചെയ്ത് ചെയ്ത ഇഷ്ടപ്പെട്ട് ചെയ്ത ഒരു ക്യാരക്ടറാണത്.
പ്രകാശ് എന്നെ പ്രേമിക്കാൻ തോന്നിയ നേരത്ത് നിനക്കെന്നെ പ്രേമിച്ചൂടായിരുന്നോ? എന്നിട്ട്
നിനക്കെന്നെ കല്യാണം കഴിച്ചൂടായിരുന്നോ?
ഇപ്പോൾ ഈ അടുത്ത കാലത്ത് റോമയ്ക്ക് വേണ്ടി മിന്നാമിനി കൂട്ടത്തിൽ ഡബ് ചെയ്യുമ്പോൾ റോമ അവിടെ യാദൃശ്ചികമായി ഡബ്ബിങ് കാണാൻ വേണ്ടി വന്നിരുന്നു. അപ്പോൾ അതിലൊരു ഗ്രൂപ്പ് സോങ് ഉണ്ട്. പിന്നെ ഗ്രൂപ്പ് സോങ് എന്ന് പറഞ്ഞാൽ ഒരു ബസ്സിൽ യാത്രയിൽ എല്ലാവരും കൂടെ ഒരു ഹാപ്പി ആയിട്ട് അടിച്ച് പൊളിച്ച് പാടുന്ന ഒരു ഹിന്ദി പാട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ പാട്ട് എനിക്കറിയില്ല. അപ്പോൾ അതിൽ കുറേ കുട്ടികൾ വേറെ ആർട്ടിസ്റ്റുകൾ പാടുന്നുണ്ട്. അപ്പോൾ റോമ വന്ന് ആ തിയേറ്ററിനകത്ത് വന്ന് എനിക്ക് ആ സോങ് പഠിപ്പിച്ച് തന്ന് അവരും കൂടെ നിന്ന് എൻ്റെ കൂടെ പാടി, പിന്നെ അതിനുള്ള എക്സ്പ്രഷൻസും കാര്യമൊക്കെ നമ്മൾ ഒരുമിച്ചായിരുന്നു അത് ഡബ് ചെയ്തത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ എന്ന് പറഞ്ഞൊരു തമിഴ് സിനിമയിൽ തബുവിൻ്റെ ഫ്രണ്ടായിട്ട് രാജീവ് മേനോൻ അവർ പേഴ്സണലായിട്ട് വിളിച്ചതുകൊണ്ട് ഒരു 2 സീൻ അഭിനയിച്ചിട്ടുണ്ട്.
குழந்தை வதைக்கிறான்.
ഇഷ്ടമാണ്, അഭിനയമൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഡബ്ബിങ്ങിലിങ്ങനെ ഇതായതുകൊണ്ട്
என்ன பண்றதுன்னே தெரியல. நாலு நாளா. சௌமியா, அம்மா ஃபோன் பண்ணாங்களே, என்ன விஷயம்?
வீட்டை காலி பண்ண சொல்லிட்டாங்க. இனி மறுபடியும் வீடு தேடணும்.
மெட்ராஸ்ல சொந்த வீடு வாங்குற வரைக்கும் இதே பிரச்சனை தான்.
10-35 വർഷമായിട്ട് മദ്രാസിലായതുകൊണ്ട് എനിക്ക് തമിഴിൽ ആക്സെൻറ്റിൻ്റെ പ്രശ്നമില്ല, ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഇവിടെയും എനിക്ക് സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട് പടങ്ങൾ ഡബ് ചെയ്തിട്ട്. പിന്നെ തെലുങ്കിൽ 2 പടം ഞാൻ, തെലുങ്കിൽ എൻ്റെ ശബ്ദമുണ്ട്, പക്ഷേ അതിൽ ഞാൻ ഡയലോഗ് പറഞ്ഞിട്ടില്ല. അതായത് ഒന്ന് വാസന്തിയും ലക്ഷ്മിയും ഞാനും എന്ന പടത്തിൽ പിന്നെ കാവേരിക്ക് ഞാൻ ഊമയ്ക്ക് വേണ്ടി ശബ്ദം കൊടുത്ത് അത് തന്നെ അവർ തെലുങ്കിൽ ആരെക്കൊണ്ടോ ചെയ്യിച്ചിട്ട് ശരിയല്ലാത്തതുകൊണ്ട് അവർ തെലുങ്കിൽ ആർട്ടിസ്റ്റായിരുന്നു, അത് വീണ്ടും വന്നിട്ട് ഇവിടെ ചെയ്യിച്ചു.
1980-ലാണ് ഡബ്ബിംഗ് രംഗത്തെത്തുന്നത്. അന്ന് പി പത്മരാജൻ അങ്കിളിൻ്റെ ഒരിടത്തൊരു ഫയൽവാൻ എന്ന സിനിമയിൽ അതിലെ നായികയ്ക്ക് ശബ്ദം നൽകിക്കൊണ്ടാണ് ഞാൻ ശബ്ദരംഗത്തേക്ക് വരുന്നത്. ഇപ്പോൾ 2010 ആകുമ്പോൾ 30 വർഷമാവുന്നു. 600-ലേറെ ചിത്രങ്ങളിൽ ഡബ് ചെയ്യാൻ കഴിഞ്ഞു. പ്രഗത്ഭരായ മറ്റ് ഡയറക്ടേഴ്സിൻ്റെ ഫിലിം ഒക്കെ ചെയ്യാൻ കഴിഞ്ഞു. അത് വളരെ ഭാഗ്യമായിട്ട് കരുതുന്നു. അരവിന്ദൻ സാറ്, അതുപോലെ ബാലചന്ദ്ര മേനോൻ സാറിൻ്റെ പടങ്ങൾ, ആദ്യകാല പടങ്ങൾ, പിന്നെ പ്രിയദർശൻ സാറിൻ്റെ പൂച്ചയ്ക്കൊരു മൂക്കുത്തി ആദ്യ ഫിലിം, അതിൽ മേനകയുടെ വോയിസ്, പിന്നെ തുടർന്ന് മേനകയുടെ ധാരാളം പടങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. മാധു ആദ്യമായിട്ട് ചെയ്ത പൂരം, നെടുമുടി വേണുവേട്ടൻ ഡയറക്റ്റ് ചെയ്ത പടം.
ഇതൊക്കെ മുമ്പ് വളരെ വലിയ മിക്സറൊക്കെ ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റുള്ളായിരുന്നു. ഈ 96 ട്രാക്കുള്ള മിക്സറൊക്കെ വേണമെന്ന് പറഞ്ഞാൽ ഒരുപാട് വലിയ മുറിക്കകത്തൊക്കെ വെക്കുന്നത്. ഇപ്പോൾ അതെല്ലാം കൂടെ കോമ്പാക്റ്റായിട്ട് ചെറിയ രീതിയിലുള്ള ഇതിലായി. പക്ഷേ അത് എല്ലാം ലെയേഴ്സാണ്. ഓരോരോ ലെയറായിട്ട് നമ്മൾ മാറുന്നതിനനുസരിച്ചിട്ട് 24 ഫേഡേഴ്സ് വീതം 24 ചാനൽസ് വീതം ഓരോ ലെയറിലും വന്നുകൊണ്ടിരിക്കും. അങ്ങനെ 96 ചാനൽസ് വരെ ഈ മിക്സറിനകത്ത് വരും. ഇതൊരു മാക്കിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് മിക്സറാണ്.
ഡബ്ബിംഗ് മേഖലയുടെയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളുടെയും അനുഭവങ്ങളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല.